അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു ടൂറ് പോണ ഒരു വീഡിയോസ് കേട്ടോ. നമ്മൾ പെരുന്നാളിന് വീട്ടിലേക്ക് പോയി എല്ലാവരും ഒരുമിച്ച് കൂടി. അപ്പം നമ്മൾ ഒന്നിച്ച് ഒരു ഫാമിലി ടൂറ് പോകാമെന്ന് വിചാരിച്ച്. വലിയ ടൂറൊന്നുമില്ല, ചെറിയൊരു ടൂറ്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോടേക്ക് പോകാമെന്ന് വിചാരിച്ച്. എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയതാണല്ലോ. ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, അനിയത്തികൾ, ജ്യേഷ്ഠത്തി, ആങ്ങള എല്ലാവരും കൂടി ഒരു ചെറിയൊരു ഫാമിലി ടൂറ്. അല്ല, ചെറിയൊരു പിന്നെ നമ്മൾ പോയത് കോഴിക്കോട് ചാലിയത്തേക്ക് കേട്ടോ. അവിടെ എത്തി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ബോട്ടിലേക്ക് കയറാം കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞങ്ങളെല്ലാവരും ബോട്ടിൽ കയറുന്നത്. ഞങ്ങളങ്ങനെ വലിയൊരു ടൂറും കാര്യങ്ങളൊന്നും പോവേല്ല. ഈ പ്രാവശ്യം എല്ലാവരും ഒരുമിച്ച് കൂടിയപ്പോൾ നമുക്ക് ചെറിയൊരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി. അങ്ങനെ ഞങ്ങൾ ഉമ്മനെയൊക്കെ ബോട്ടിലേക്ക് കയറ്റണം കേട്ടോ. ഉമ്മയുണ്ട്, ഉപ്പുണ്ട്, അനിയത്തിയുണ്ട്, ജ്യേഷ്ഠത്തിയുണ്ട്, ആങ്ങളുണ്ട്, എല്ലാവരും മക്കൾസുകളൊക്കെ അവിടെ ഒരുമിച്ച് കൂടി പോകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. ഒന്നിച്ചുള്ള ടൂറ് പറയുമ്പോൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു ആ ഒരു സുഖം കിട്ടൂല. നമ്മൾ ഒന്നിച്ച് പോകണം ഫാമിലി ആയിട്ട്. അപ്പോൾ നമ്മളെ കപ്പലിലെ വിശ ബോട്ടിലെ വിശേഷങ്ങളൊക്കെ കേട്ടത്. നമ്മൾ അതിന്റെ ഇടയിൽ പാട്ടൊക്കെ വെച്ച് മക്കൾ നല്ല ഡാൻസ് കളിക്കുന്നുണ്ട്, നല്ല സന്തോഷത്തിൽ നല്ല ഹാപ്പി ആയിട്ട്. ഇതൊക്കെ മക്കൾസിനും മറക്കാൻ പറ്റാത്തൊരിതാണ്. അപ്പം ബോ ബോട്ടിലൊക്കെ കയറിയവരൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പം വലിയ കുട്ടികൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്, ചെറിയ കുട്ടികളെ വീഡിയോസാണ് നമ്മളെടുത്തത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നതാണ്. നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ ബേപ്പൂരിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പം ബേപ്പൂരിലേക്ക് പോണ വഴിയാട്ടോ ഞങ്ങൾ ബേപ്പൂർ പോകാമെന്ന് വിചാരിച്ച്. പിന്നെ അവിടെ ബീച്ചിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പം പറഞ്ഞ് നമുക്ക് പ്ലാനറ്റോറിയം കാണാമെന്ന് പറയുന്നു. അപ്പോൾ ഒന്ന് വെയിലാണല്ലോ, അപ്പം വൈകുന്നേരം നമുക്ക് ബീച്ചിലേക്ക് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ പ്ലാനറ്റോറിയത്തിലേക്ക് പോണ ഇതാണ് കേട്ടോ. അങ്ങനെ പ്ലാനറ്റോറിയത്തിലേക്ക് എത്തി. അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറണം. അവിടെ ആകുമ്പോൾ മക്കൾസിന് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മക്കൾ നല്ല കളികളാണ് കളിക്കുന്നത്. അതൊക്കെ ഒരു മക്കൾക്കും സന്തോഷമാണ്, ഞമ്മക്കൊരു സന്തോഷമാണ്. അപ്പം വേഗം പിന്നെ വെയിലൊന്ന് പോയിട്ട് നമുക്ക് ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ പോയത് കാപ്പാട് ബീച്ചിലേക്കാണ്. അവിടെ എത്തി മക്കൾസുകളൊക്കെ കടലിലിറങ്ങി നല്ല കളിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നിന്ന് ചില ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഉപ്പിട്ട മാങ്ങ, നെല്ലിക്ക അതൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മൾ രാത്രി ഒരു എട്ടര മണിയായപ്പം നമ്മൾ അവിടുന്ന് തിരിച്ച്. സൂര്യനെ അസ്തമിക്കണതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് അങ്ങനെ തിരിച്ച്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇതിലേക്കും. ബായ്. അസ്സലാമു അലൈക്കും.